മുതുക്കുണ്ടോ? മുതുക്ക്.
മുതുക്ക് മുതുക്ക് കേറി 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 കേറി. Ticket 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 ticket.
എങ്ങോട്ടാണ് ബ്രോ?
വണ്ടി ഇറങ്ങുന്നില്ല കേട്ടോ.
മുതുക്ക് മുതുക്ക്.
മുതുക്കാണോ? മുതുക്ക് അയ്യായിരം.
ഒരു സെക്കൻഡ്, വണ്ടിയുടെ ടയർ വണ്ടി ടയർ വണ്ടി ഇഡ്ലിയെ വണ്ടി ടയർ സിനിമ സെറ്റ്.
ആഹാ, അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ്.
പൈസ ആ പൈസ പൈസ ഞാൻ വണ്ടി തള്ളട്ടെ.
ആ വലിയ പറക്കുവന്നാ.
ഈ വണ്ടി
പോക്കറ്റ് പോക്കറ്റ് I D ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നെന്ന പോക്കറ്റ് I ഡിയിലോട്ട് നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരേണ്ടതാണ്.
ആ വണ്ടി വണ്ടി ടയറിലെ ക്ലിയർ വണ്ടിയിലെ വണ്ടി ടയറിലെ സെറ്റാണ് ടയറിലെ സെറ്റാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ?
എന്ത് സീനുണ്ടാ?
ടയർ ഇല്ല ടയർ ടയർ വണ്ടി ഇവിടെ അങ്ങനെ ഇല്ല.
ആ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ബ്രോ, രണ്ട് രണ്ട് കിലോമീറ്ററിലോട്ടാ. രണ്ടായിരത്തി
ആ അതാണ് അയ്യായിരം അയ്യായിരം ആണ്, രണ്ടായിരത്തി അഞ്ഞൂറ് മേടിക്കില്ലേ?
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി.
ആ
ആ മെക്കാനിക്ക മെക്കാനിക്ക വണ്ടിയുടെ ടച്ച് ഒന്ന് ലൂസായി, ഒന്ന് ഫ്രണ്ടിലോട്ടാക്കി തരുമോ?
ഇത് കേറാൻ പറ്റുന്നില്ലല്ലോ.
ആ
നിങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ലേ?
ലോക്കായ ഗ്രീസ്.
ഇല്ലട്ടാ,
ആ
ഞാൻ കൈ ഒന്നുകൂടി എടുത്ത് തരണോ വേറെ?
അൽ ആണോ ഇത്? അപ്പൊ ഇതിലൊന്നും ചെയ്യാൻ പറ്റൂല
അല്ല, എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല, വണ്ടി ബഗ്ഗായി എടുക്കാ തോന്നുന്നു.
ആണോ? അല്ല നോക്കട്ടെ.
ഒന്ന് കയറാൻ പറ്റും നോക്കിക്കേ ഉള്ളില്.
ആ
നിങ്ങൾ കയറണ്ട, പക്ഷെ എനിക്ക് കയറാൻ പറ്റുന്നില്ല കേട്ടോ. ആ ഓക്കെ, ഇപ്പൊ ആ എനിക്കിപ്പോ കയറാം.
ആ നോക്കിയാണ്.
വെറുതെ അല്ല.
ആ സിനിമനെ
ആ, നോക്കണ്.
ആ
നാച്ചുറൽ. ആ
ആ ആ സെറ്റ് സെറ്റ്. ആ ആ കേറി കേറി വണ്ടി വണ്ടി റൈറ്റ്.
Happy journey.
അഭിജന അഭിജന
ആ ബൈ. ഒരു സെക്കൻഡ്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് ഇട്ടായിരുന്നോ?
ബാക്ക് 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 നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക്.
Back okay back okay back okay back okay back okay back okay back okay. ആ okay okay okay. Bus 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 bus. നിർത്താൻ നിർത്താൻ നിർത്താൻ. അയ്യോ
ഏ ആ പോ പോ.
പോട്ടെ പോട്ടെ.
ഓക്കെ.
ഒരാറ്റം വെങ്കരാജ് ആലുവ പഞ്ചായത്ത് റോഡ് വഴി എറണാകുളം വഴി പോകുന്ന
ആലുവ പഞ്ചായത്ത് ആ ആ ആ, ആ സിനിമനെ അത് കറക്റ്റായിട്ട് വിളിച്ചെല്ലാരും കേട്ട്.
ആ ജിഫ്ലർ ബസ്സിന്റെ പേരെന്തിന്? ജിഫ്ലർ ജിഫ് ആ ജിഫ് ജിഫ്
ഫ്ലർ ഫ്ലർ ലക്ഷ്യ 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 ഏഷ്യല്ലേ?
ഈ വഴി കടന്നു പോകുന്നതാണ്. നമ്മൾ പുതിയ സിസ്റ്റമാണ്, announcement system two thousand twenty four.
അതെ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബസ് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ കയറി ഇരുന്നത് പോരാ.
എടാ എടാ അവന്റെ പൈസ വാങ്ങിര് മച്ചാനെ, പൈസ പൈസ പൈസ.
ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്. ബസ് കിട്ടി, ബസ് കിട്ടി, ബസ് കിട്ടി, ബസ് കിട്ടി.
ഇത് ഗവൺമെന്റ് വണ്ടിയാണ്, ഗവൺമെന്റ്
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ.
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലോട്ട് കാശ് കിട്ടില്ലേ ഇറക്കി വിടും.
വണ്ടിയാണ്.
ഇപ്പൊ
എത്രയാ?
കിട്ടാനുള്ള രണ്ടായിരത്തി അഞ്ഞൂറിന് അയ്യായിരം മുടക്കാനും മടിയില്ലാത്തവനാ ഞാൻ. താ
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ചെമ്പോര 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 ഉള്ളണ്ട.
ഇത് മൊബൈൽ നമ്പർ അടിക്കണ്ടേ?
അല്ല, കാ- കൈ കൈ ദുഡ് ദുഡ്.
കയ്യിൽ കൂടെ കയ്യിൽ കൂടെ കയ്യിൽ കൂടെ കയ്യിൽ കൂടെ.
ലിക്വിഡ് മണി, ലിക്വിഡ് മണി.
ഓ, ലിക്വിഡ് മണി.
ആ
ഓ, അവന്റെ ജീപ്പ്. സ്വാഗതം. അടുത്ത സ്റ്റോപ്പ് മുതുക്ക് ഗാരേജ്.
മെട്രോടല്ലേ ഇത്?
നെക്സ്റ്റ് is മുതുക്ക് ഗാരേജ്.
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
അജ ജജ
പൈസ തന്നില്ല ഇതുവരെ, ഇറക്കി വിട്ടാ അവനിവിടെ.
ഇവ മുതുക്ക് എത്തിട്ടോ. ആ തന്നു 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 തന്നു. ആ ടിക്കറ്റ് കീറി എടുക്കട്ടെ.
ആ ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
Thank you.
ആ, ഞങ്ങൾ ആദ്യത്തെ കസ്റ്റമറാണ്.
ഓ
ഹാൻഡിൽ വിത്ത് കയറുന്നാണേ.
ഓക്കെ, ക്ലിയറായി.
ഒരു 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 ഫീഡ്ബാക്ക് പേപ്പർ കൂടി തരാം.
വെള്ളണ്ട വെള്ളണ്ട മുതക്ക പലാറ്റോ പലാറ്റോ പലാറ്റോ
വണ്ടിയെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് എഴുതി മുതുക്ക് പലാറ്റോ പലാറ്റോ സാൻഡി garage main garage
സെന്റ് വഴി send വഴി പലാറ്റോ പലാറ്റോ. ദേ ഇറങ്ങിപ്പോയി. ആ പൈസ തന്നെ.
അപ്പൊ ശരി, അപ്പൊ ശരി.
main garage വഴി സാൻഡി പലാറ്റോ പോകുന്ന
വെങ്കരാജ് വഴി വെങ്കരാജ് സാൻഡ് പലാറ്റോ
ചന്ദ്രൻ സുനി ജഫിറൻ ബസ് ഉടനെ സ്റ്റാൻഡ് മുതുക്ക് സ്റ്റാൻഡ് വിട്ട് പുറത്ത് പോകുന്നതാണ്.
പലാറ്റോ പലാറ്റോ. മുട്ടം തേന് വഴി കമ്പം വാക്ക് കമ്പം വാക്ക് തേന് വഴി കമ്പം കമ്പം വാക്ക്.
സാൻഡി സാൻഡി വഴി പോകുന്ന ആ സാൻഡി പലാറ്റോ ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
ആ ഒരാൾ കയറി ഒരാൾ കയറി ഒരാൾ കയറി. മുട്ടം സാൻഡ് സാൻഡ് വഴി പലാറ്റോ.
ഒറിജിനൽ സ്റ്റാൻഡ് ഇനി ആണോ ഉണ്ടാവുന്നു. ബീച്ച് ഏരിയ നിർത്തി നോക്ക്. Beach area beach area.
ആ
പലാറ്റ് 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 സാൻഡി വഴി പലാറ്റ് പോകുന്ന
ജന ബീച്ച് സൈഡിലുണ്ട് ആൾക്കാര്. ബീച്ച് സൈഡ്, ബീച്ച് സൈഡ്.
ആ ആ.
ആ ഓക്കെ ഓക്കെ. കബേ കബേ.